ഇത് നമ്മുടെ ഗംഗാ ബോണ്ടം എന്നുള്ള വെറൈറ്റിൻ്റെ തൈകളാണ്. ഗംഗാ ബോണ്ടത്തിൻ്റെ നല്ല ഇത് പാണ്ടില്ല, ഒരു അഞ്ചല വന്നിട്ടുള്ള തൈകളാണ്. നമുക്ക് നടാൻ പാകത്തിനുള്ള തൈകളാണ്, ഒറിജിനൽ തൈകളാണ്. രണ്ട് വർഷം കൊണ്ട് തന്നെ നല്ല ഓപ്പണായ സ്ഥലത്ത് നടുകയാണെങ്കിൽ രണ്ടാം വർഷം തന്നെ കായ്ച്ചു കിട്ടുന്ന പിന്നെ ഗംഗാ ബോണ്ടം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ എല്ലാ പർപ്പസിനും ഉപയോഗിക്കാൻ വേണ്ടി പറ്റും.
വെറൈറ്റി ആണ് അല്ലേ?
എല്ലാ പർപ്പസിനും പറഞ്ഞാൽ നമുക്ക് പിന്നെ ഈ ഇളനീരിനാണെങ്കിലും അതുപോലെ തന്നെ പിന്നെ തേങ്ങക്കാണെങ്കിലും അരച്ച് അരക്ക അരക്കാനാണെങ്കിലും അതുപോലെ തന്നെ കൊപ്രയ്ക്ക് എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന ഗംഗാ ബോണ്ടത്തിൻ്റെ നല്ല ഉശിരുള്ള തൈകളാണ്.
ആ ആ അല്ല,
നമ്മൾ ഒരു തൈ പോലും കേരളത്തിൻ്റെ പതിനാല് ജില്ല, അതുപോലെ തന്നെ തമിഴ്നാട്, ആന്ധ്ര, മഹാരാഷ്ട്ര വരെ നമ്മൾ ഇവിടുന്ന് എടുത്തുകൊണ്ട് പോകുന്നുണ്ട് ആൾക്കാർ.
ഓക്കെ
അപ്പോൾ നിങ്ങൾ പിന്നെ ഞാനിപ്പോൾ ഇത് കാസർഗോഡിൻ്റെ മലയോര മേഖല കുറ്റിക്കോലാന്ന് എൻ്റെ ഈ നഴ്സറി. കാസർഗോഡിൻ്റെ മലയോര മേഖല കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ പുതിയ ബസ് സ്റ്റാൻഡ് വരിക. പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ബോവിക്കാനം എരിഞ്ഞിപ്പുഴ വഴി കുറ്റിക്കോൽ വരുന്ന ബസ്സിൽ വന്നു കഴിഞ്ഞാൽ വളവ് എന്ന് പറഞ്ഞ സ്ഥലമാണ് വളവ്. ഈ വളവിലിറങ്ങിയാലാണ് നമ്മളെ നഴ്സറി. തെങ്ങ് തോ തെങ്ങൊക്കെ അധികം വെച്ചിട്ടുള്ള ഇവിടെയാണ്. അപ്പോൾ അതിൻ്റെ പിന്നെ തൈകൾ നമുക്ക് പിന്നെ ഇവിടെ ഇഷ്ടം പോലെ എല്ലാ വെറൈറ്റിയും ഉണ്ട്.
ഓക്കെ,
അപ്പോൾ നമുക്ക് ആ പിന്നെ വരികയാണെങ്കിൽ വന്ന് എടുത്തുകൊണ്ടും പോകാം. അല്ലെങ്കിൽ ഞങ്ങൾ ഇപ്പം നിങ്ങൾ ഇപ്പോൾ തിരുവനന്തപുരത്തെ ആൾ ഇവർ വീഡിയോ കാണുമ്പോൾ ഒരു തൈ പോലും നിങ്ങൾക്ക് ഒറ്റ തൈയാണ് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ D T D C courier വഴി അയക്കുന്നുണ്ട്. ഒരു അഞ്ച് തൈ നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ വീടുകളിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നു. ഞങ്ങളെ വണ്ടി കേരളത്തിന് പതിനാല് ജില്ല. ഇപ്പം ഇന്നെൻ്റെ വണ്ടി തിരുവനന്തപുരത്തുള്ളത്. ഇപ്പം ഞാൻ വിളിക്കുമ്പോൾ തിരുവനന്തപുരത്ത് പിന്നെ തിരുവനന്തപുരത്ത് നമ്മുടെ വണ്ടി തൈയായിട്ട് പോയതാണ്. അപ്പോൾ അങ്ങനെ ഒരു പിന്നെ ഇതൊന്നുമില്ല. നമുക്ക് എത്ര തൈ, ഒറ്റ തൈ വരെ എന്തുകൊണ്ട് ഞാൻ ഒരു തൈ കൊടുക്കുന്ന പറഞ്ഞാൽ നമ്മളെ ഈ തൈ രണ്ട് വർഷം കൊണ്ട് അവരെ വീട്ടുമുറ്റത്ത് മുറ്റത്ത് കായ്ക്കുമ്പോൾ അവരെന്നെ ഒരിക്കലും മറക്കില്ല. അവരെ പിന്നാലെ അവരെ ഫാമിലി, അവരെ ഫ്രണ്ട്സ്, അവരെ നാട്ടുകാർ, അവരെ അവരുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പേര് ഒരു തെങ്ങിൻ്റെ ആവശ്യം പറയുമ്പോൾ ഇത് കാസർഗോഡ് എന്ന മാതിരി കരീം ബായി എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട്, അവരുടെ അടുത്ത് നമുക്ക് പിന്നെ പറയുകയാണെങ്കിൽ അവർ നിങ്ങൾക്ക് എത്തിച്ചേരും എന്നുള്ള ആ ഒരു എന്താണ് നിങ്ങൾക്ക് റിസൾട്ട് നിങ്ങളെ വീട്ടുമുറ്റത്ത് നന്നായി വരേണ്ടത് എൻ്റെ കൂടി ആവശ്യമാണ്. അങ്ങനെ വരുമ്പോഴാണ് എനിക്ക് ഇത്രയും തൈകൾ ഉണ്ടാക്കി വിൽക്കാനും പറ്റുന്നതും. നിങ്ങൾക്ക് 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 റിസൾട്ട് വേണം അവിടെ.
അതെ അതെ അതെ.
അതാണ് പിന്നെ അതിൻ്റെ ഇത്. തൈകൾ ഇഷ്ടം പോലെ ഉണ്ട്. നല്ല നല്ല ഉശിരുള്ള തൈകളാണ്. ചെറിയ സൈസ്
ഇതിപ്പോ നമ്മളിവിടെ ഇവിടെ തന്നെ തൈ ഉൽപ്പാദിപ്പിക്കണാണോ?
ഇവിടെ നമ്മൾ വിത്ത് തേങ്ങ കൊണ്ടുവന്നിട്ട് മുളപ്പിച്ചുണ്ടാക്കുന്നതാണ്.
തന്നെ
വിത്ത് തേങ്ങ കൊണ്ടുവന്നിട്ട് മുളപ്പിച്ചുണ്ടാക്കുന്ന തൈകളാണ്. ഇപ്പോൾ ചെറിയ അത് ചെറിയ പിന്നെ തൈകളുണ്ട്.
നല്ല തൈകളല്ലേ? ആ ആ
എല്ലാ സൈസ് റേഞ്ചിലെ തൈകളുണ്ട് നമ്മളതിൽ.
ആ ഈ അഞ്ച് ലീഫ് വരുമ്പോഴാണ് ഇത് നടാൻ പാകാണോ അല്ലേ? അങ്ങനെ ഉണ്ടോ?
അങ്ങനെയല്ല, അങ്ങ് എപ്പോഴും നടാം, അങ്ങനെ ഒരു നിർബന്ധമൊന്നുമില്ല.
എപ്പോഴും നടാം? ഇല്ല ഇല്ല.
ഏത് ഇതൊരു സാധാരണ അത്യാവശ്യം പിന്നെ നമുക്ക് നടാൻ പാകത്തിലുള്ള തൈകളാണ് ഇത്. ഇതൊക്കെ ആണെങ്കിൽ ഈ ഈ തൈകൾ നട്ട് ഒരു തൈ പോലും നഷ്ടപ്പെട്ടു പോകില്ല.
ആ ഓക്കെ.
ഒറ്റ തൈകൾ പോലും നഷ്ടപ്പെട്ടു പോകും. നല്ല സൈസുള്ള തൈകളാണ്.
എത്ര ഇനം വെറൈറ്റികൾ നമ്മളെടുത്ത് തെങ്ങും തൈകളുണ്ട്?
നമ്മൾ ഇരുപതോളം വെറൈറ്റി തെങ്ങും തൈകളുണ്ട്.
തൈകളുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഫസ്റ്റ് നടേണ്ട ഒരു ഇരുപത് എണ്ണം ഇപ്പം എല്ലാവരും വെക്കണമെന്നില്ല.
ഇരുപതോളം വെറൈറ്റി. ഇപ്പോൾ ആ അല്ല അത് പിന്നെ എങ്ങനെയാണെങ്കിൽ ഹൈബ്രിഡ് പെട്ടെന്ന് പിന്നെ റിസൾട്ട് വേണ്ടതാണെങ്കിൽ നമുക്കുണ്ടല്ലോ ഈ ഗംഗാ ബോണ്ടം പോലത്തെ തെങ്ങ്, ഗംഗാ ബോണ്ടം, പിന്നെ രാമഗംഗ എന്നുള്ള വെറൈറ്റി ഉണ്ട്.
അതിൽ നമ്മൾ നല്ല ഇതിൽ ക്വാളിറ്റി ഉള്ള
അതുപോലെ തന്നെ ഡി ഇൻറ്റു ടി എന്നുള്ള വെറൈറ്റി ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ ഈ മലേഷ്യൻ്റെ പച്ച, മഞ്ഞ, പിന്നെ എല്ലാ വെറൈറ്റി ഇതൊക്കെ പെട്ടെന്ന് ഒരു രണ്ട് മൂന്ന് വർഷം കൊണ്ടൊക്കെ നമുക്ക് റിസൾട്ട് തരുന്ന ഇനങ്ങളാണ്.
റിസൾട്ട് കിട്ടും അല്ലേ?
മാത്രം എന്തെങ്കിലും ഒന്ന് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ നടുമ്പോൾ പിന്നെ ഒരു ഒരു മീറ്റർ കുഴിയും ഒരു ഒന്നേകാൽ മീറ്റർ വീതിയുമുള്ള കുഴിയാണ് എടുക്കുക. ഒരു മീറ്റർ കുഴി ഒന്നേകാൽ മീറ്റർ നീളവും വീതിയിലെ കുഴി എടുക്കുക. കുഴി എടുത്തിട്ട് സെൻറ്ററിൽ നല്ലൊരു കുഴി വയ്ക്കുക. കള്ളക്കുഴി അല്ലെങ്കിൽ പിള്ളക്കുഴി എന്നൊക്കെ പറയും. ആ കുഴിയിലാണ് നടേണ്ടത്. നട്ടതിന് ശേഷം ഈ ഒരു മീറ്റർ കുഴി അങ്ങനെ തന്നെ വേണം, അതൊട്ടും നികത്താൻ പാടില്ല. അപ്പോൾ നമ്മൾ നമ്മൾ ഈ നടുമ്പോൾ അങ്ങനെ തന്നെ ഒരു കിലോ എല്ലുപൊടി, ഒരു കാ കിലോ വേപ്പം പിണ്ണാക്ക്, ഒരു കൊട്ട പിന്നെ ആട്ടും കാഷ്ടം എടുക്കുകയാണെങ്കിൽ ആട്ടും കാഷ്ടം ചാണകപ്പൊടി എടുക്കുകയാണെങ്കിൽ ഇടാം. കോഴി കാഷ്ടം ഇടാൻ പാടില്ല. പിന്നെ ഇത് പിന്നെ പി എച്ച് ബൂസ്റ്റ് ഒരു കിലോ പി എച്ച് ബൂസ്റ്റും കൂടി ഇട്ട് നട്ട് കൊടുത്തു കഴിഞ്ഞാൽ നട്ടതിന് ശേഷം നമ്മൾ രണ്ടടി കുഴി അങ്ങനെ തന്നെ വേണം. ആ കുഴിയിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ പിന്നെ ഇത് പച്ചിലകളൊക്കെ ശരിക്കൊന്ന് വെട്ടിയിടുക. വേനലാകുമ്പോൾ ഇപ്പം മഴ മഴക്കാലമല്ലേ, വേനലാകുമ്പോൾ ഒരു വെയിൽ മറയും കൂടി കൊടുക്കുക. ഞങ്ങളിവിടെ തെക്കൻ വെയിൽ എന്നൊക്കെ പറയും. തെക്കൻ വെയിൽ അടിക്കാതെ ഉള്ള വെയിൽ മറ ആദ്യത്തെ വർഷം ഫുള്ള് മൂടിക്കെട്ടണമെന്നില്ല, ചെറുതായിട്ടൊന്ന് തെക്കൻ വെയിൽ അടിക്കാണ്ടിരുന്നാൽ മതി. അങ്ങനെ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ പിന്നെ പെട്ടെന്ന് അവൻ കയറി വന്നോളും. ഒരു രണ്ട് വർഷം കൊണ്ടൊക്കെ കായ്ച്ച് കിട്ടുകയും ചെയ്യും. ഈ ഈ ഗംഗാബോണ്ടം അതുപോലെ തന്നെ ഡി ഇൻറ്റു ടി പിന്നെ രാമ രാമഗംഗ ഇങ്ങനത്തെ ഹൈബ്രിഡ് തെങ്ങുകളുണ്ടല്ലോ. ഈ ഹൈബ്രിഡ് തെങ്ങുകളൊക്കെ ഒരു ഏഴ് മീറ്റർ ഡിസ്റ്റൻസിൽ നമ്മൾ നടാം. ഓപ്പണായ സ്ഥലമാണെങ്കിൽ എന്ത് നടുന്നുണ്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക പറഞ്ഞാൽ ഓപ്പണായ സ്ഥലത്ത് നടണം. ഏതെങ്കിലും മരത്തിൻ്റെ ചുവട്ടിൽ തണലുള്ള സ്ഥലത്ത് നട്ടാൽ നന്നാവില്ല. നാളെ നിങ്ങൾ എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ നമ്മൾ നടുമ്പോൾ ഇതൊക്കെ ഏഴ് മീറ്റർ നമ്മൾ നാടൻ വെറൈറ്റി ഉണ്ടല്ലോ. ഇപ്പോൾ നാടൻ വെറൈറ്റി ശ്രീലങ്കൻ തെങ്ങുണ്ട്, ആയിരം കാച്ചി, അതുപോലെ തന്നെ പിന്നെ കുറ്റിയാടി തെങ്ങുകളുണ്ട്, അതുപോലെ തന്നെ ബേടകം തെങ്ങ് എന്നറിയപ്പെടുന്ന തെങ്ങുകളുണ്ട്, ഡി ടി ഇൻറ്റു ഡി എന്നുള്ള വെറൈറ്റി ഉണ്ട്. ഇതൊക്കെയാണെങ്കിൽ ഒരു ഒമ്പത് മീറ്റർ ഡിസ്റ്റൻസ് നടണം. ഒമ്പത് എട്ടര ഒമ്പത് മീറ്റർ ഡിസ്റ്റൻസ് നട്ടാലേ നമുക്ക് റിസൾട്ട് ഉള്ളൂ. എൻ്റെ കുറേ തൈ വിറ്റ് പോയെന്നൊരു കാര്യമില്ലല്ലോ, നിങ്ങൾക്കവിടെ റിസൾട്ട് വരണം. നിങ്ങളെ വീട്ടുമുറ്റത്ത് അത് നന്നായി വരേണ്ടത് എൻ്റെ ആവശ്യമാണ്. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ നമ്മൾ ആ നമ്മളിവിടെ ഒരു തൈ എടുക്കുമ്പോൾ ഞങ്ങൾ അവിടെ ഒരു ബന്ധം തുടങ്ങുകയാണ്. അല്ലാണ്ട് എങ്ങനെയെങ്കിലും ഒരു ഒരു പത്ത് തൈ വിറ്റ് നമ്മൾ നമ്മൾ കളം വിടാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല. നമ്മളുമായിട്ടുള്ള ആ ഒരു ബന്ധമുണ്ട് അവിടെ തുട തുടങ്ങുകയാണ്. നമ്മൾ ഒറ്റ തൈ എടുക്കുമ്പോൾ പോലും നമുക്ക് ആ ഒരു ആ ഒരു റിലേഷൻ അവിടെ ഒരു നമ്മളൊരു റിലേഷൻ തുടങ്ങുകയാണ് അവിടെ.
ഓക്കെ
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് ഒരു തൈ എടുത്തവരൊക്കെ എൻ്റെ അടുത്ത് പിന്നെ അഞ്ഞൂറും മുന്നൂറും ഇരുന്നൂറും തൈക്കൊക്കെ എൻ്റെ ഓർഡർ തന്നിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങ് ഞങ്ങൾ അങ്ങനെ ആവും. അപ്പോൾ എൻ്റെ പണിക്കാരൊക്കെ എന്നോട് പറഞ്ഞു, എന്തിനാ നിങ്ങൾക്ക് ഈ ഒരു തൈയും രണ്ട് തൈയൊക്കെ നീ എന്തിനാ റിസ്ക് നിൽക്ക്, ഇത്രയും തൈ ഉണ്ടാക്കി നിനക്ക് പിന്നെ മറ്റേ പിന്നെ പത്തും ഇരുപതും തൈ മുപ്പതും തൈ തന്നെ വിറ്റ് പോകുമ്പോൾ നീ എന്തിനാ ഒരു തൈയൊക്കെ അയച്ചു കൊടുക്കുന്നത്? ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല. നമ്മൾക്ക് ഒന്ന് അവരെ സ്ഥലമില്ലാത്ത അവരെ പിന്നെ സ്ഥലമില്ലാത്തതുകൊണ്ട് അവരൊരു ആഗ്രഹം കൊണ്ട് ചോദിക്കുന്നത്. രണ്ടാമത് അവരെ വീട്ടുമുറ്റത്ത് അത് കായ്ക്കുമ്പോൾ അവരെന്നെ ഒരിക്കലും മറക്കൂല. അങ്ങനെ അങ്ങനെ ഞങ്ങൾ എങ്ങനെയെങ്കിലും കുറച്ച് കാശുണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിയ ഒരാളല്ല ഇത്. എന്നാൽ നമ്മൾ കുഞ്ഞുനാളിലെ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരാളാണ്. നമുക്ക് ഞാൻ ഗൾഫിൽ പിന്നെ നയൻറ്റി ടൂവിൽ തൊണ്ണൂറ്റി രണ്ടിൽ ഗൾഫിൽ പോയിരുന്നു. ഞാൻ രണ്ടായിരത്തി നാല് വരെ ഗൾഫിലുണ്ടായിരുന്നു. രണ്ടായിരത്തി നാലിലാണ് ഗൾഫിൽ നിന്ന് വന്നത് ഞാൻ. പിന്നെ അത് തന്നെ ഞാനൊരു കൃഷിയെ പിന്നെ അത് പിന്നെ ഒരു പാഷനായിട്ട് പിന്നെ ഇതാക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പിന്നെ പുലർന്ന് പുലർന്ന് കഴിഞ്ഞാൽ രാത്രി വരെ ഞങ്ങൾ ഈ കൃഷിത്തോട്ടത്തിലാണ്, നിങ്ങൾ നഴ്സറിയിലും അങ്ങനെയൊക്കെ നമുക്ക് നമുക്കൊരു മനസമാധാനം തന്നെയാണ് ഈ കൃഷി ചെയ്യുമ്പോൾ. അതൊരു ഒരു സന്തോഷം തന്നെയാണ്. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മളെങ്ങനെ പിന്നെ എങ്ങനെയെങ്കിലും കുറച്ച് കാശുണ്ടാക്കി കളം വിടാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല. നമ്മളൊരു ഒരു ഒരു തൈ എടുക്കുന്നവർ പോലും നമ്മൾ ആ ഒരു ഒരു അവിടെ ഒരു ബന്ധം തുടങ്ങുകയാണ് നമ്മൾ. അപ്പോൾ നല്ല സാധനം, റിസൾട്ടുള്ള സാധനം നമ്മൾ തരൂ നിങ്ങൾക്ക്. പിന്നെ നിങ്ങൾ വീട്ടുപറമ്പിൽ നന്നായി വരേണ്ടത് എൻ്റെ കൂടി ആവശ്യമാണ്.
ഓക്കെ കരീംക്ക, നമ്മളടുത്ത് തെങ്ങ് മാത്രമല്ല, നമ്മൾ മറ്റു വീഡിയോയിലൊക്കെ കാണിച്ച മാതിരി തന്നെ പിന്നെ ഒരുപാട് കവുങ്ങുകളുണ്ട്.
അല്ല അതിന് എല്ലാം എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ കവുങ്ങും തൈൻ്റെ ശേഷം പിന്നെ ഒരു ഒരുപാട് വെറൈറ്റി ഉണ്ട്. കവുങ്ങും തൈ ശതമംഗള എന്നുള്ള വെറൈറ്റി ഉണ്ട്, ഇൻ്റർ അതിനെല്ലാം അതിന് അതിന് അതിനെല്ലാ വെറൈറ്റിയും ഉണ്ട് നമ്മളെ.
ആ, നമ്മളെ ഇതിന് മുന്നേ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം, എന്നാലും ഒന്ന് പറയാം അല്ലെ, പുതിയ കസ്റ്റമർ, പുതിയ വ്യൂവേഴ്സിനെ.
എന്ന് പറഞ്ഞാൽ പിന്നെ ഇൻ്റർ മംഗള എന്നുള്ള വെറൈറ്റി ഉണ്ട്, ശതമംഗള എന്നുള്ള വെറൈറ്റി ഉണ്ട്, ഇൻ്റർ മോഹിത് നഗർ എന്നുള്ള വെറൈറ്റി ഉണ്ട്, സുമംഗള എന്നുള്ള വെറൈറ്റി ഉണ്ട്. അതുപോലെ തന്നെ കാസർഗോഡൻ തനി നാടൻ, പിന്നെ നനയില്ലാതെ ഉണ്ടാക്കുന്ന നമ്മളെ സ്പെഷ്യലാണ് നനയില്ലാതെ ഉണ്ടാക്കുന്ന വലിയ കുന്നും പ്രദേശത്ത് വെള്ളത്തിന് യാതൊരു സാധ്യതയില്ലാത്ത വലിയ കുന്നും പ്രദേശത്ത് നല്ല രീതിയിൽ വെച്ചുണ്ടാക്കാൻ പറ്റുന്ന കാസർഗോഡൻ കരക്കവുങ്ങ് എന്നറിയപ്പെടുന്ന കവുങ്ങുണ്ട്. നമുക്കിപ്പോൾ നടുകയാണെങ്കിൽ ഈ മഴ മഴ സമയത്ത് നടുകയാണെങ്കിൽ ഒന്ന് രണ്ട് മാസം മഴ കിട്ടുകയാണെങ്കിൽ ഉണക്ക് സമയം വരുമ്പോൾ നന കൊടുക്കണമെന്നില്ല, നല്ല റിസൾട്ടും ഉണ്ട്. ഏറ്റവും അധികം ചെറിയ തോതിൽ നനയും കൂടി കൊടുക്കാൻ പറ്റുവാണെങ്കിൽ രണ്ട് രണ്ടര വർഷം കൊണ്ടൊക്കെ പൂക്കുല വന്ന് കിട്ടുന്ന കവുങ്ങുമാണ്. നല്ല നല്ല ചോടൊക്കെ നല്ല കനത്തിൽ വരുന്നത്. നമ്മൾ എന്ത് നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഈ നടുമ്പോൾ അത് തന്നെ ഒരു ഒമ്പത് ഫീറ്റ് ഒമ്പത് ഫീറ്റിനേക്കാൾ അടുക്കാനേ പാടില്ല. ഒമ്പത് ഫീറ്റാണ് രണ്ട് മീറ്ററും എഴുപത് സെൻറ്റിമീറ്ററും അതിൻ്റെ ഒമ്പത് ഫീറ്റ്. മൂന്ന് മീറ്റർ ആയെങ്കിൽ കുഴപ്പമില്ല, മൂന്ന് മീറ്ററിന് രണ്ട് രണ്ടേ മുക്കാലിന് മീറ്ററിനേക്കാളും അടുക്കാൻ പാടില്ല. അടുത്ത് കഴിഞ്ഞാൽ നന്നാവില്ല. നമ്മൾ ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം, വൃത്തിക്ക് ചെയ്യുക. ഇപ്പം ഈ തെങ്ങാണെങ്കിൽ ഒരു ഏക്കറിൽ നമുക്ക് പിന്നെ ഈ നാടൻ വെറൈറ്റിയൊക്കെ ആണെങ്കിൽ ഒരു എഴുപത് തെങ്ങേ നടാൻ പറ്റൂ. എണ്ണം കൂട്ടിയത് കൊണ്ട് നമുക്ക് കാര്യമില്ല. നമുക്ക് അവിടെ റിസൾട്ട് വേണം. നമ്മളൊരു പണിയെടുക്കുമ്പോൾ അത് റിസൾട്ട് ഉണ്ടെങ്കിലേ നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടൂ. നല്ല ഏതെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ട് അവസാനം പിന്നെ കൃഷി നഷ്ടമാണ് അല്ലെങ്കിൽ കുറ്റം അതിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ചെയ്യുമ്പോൾ വൃത്തിക്ക് ചെയ്യുക. ഇപ്പോൾ കവുങ്ങാണെങ്കിൽ തന്നെ ഒമ്പത് ഫീറ്റിനേക്കാൾ അടുക്കാൻ പാടില്ല. അടുത്ത് കഴിഞ്ഞാൽ അത് നന്നാവില്ല. നന്നാതിരിക്കുമ്പോൾ നമുക്ക് ആദായം കുറയും. ആദായം കുറയുമ്പോൾ നമുക്കതിൽ മടുപ്പ് വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ വൃത്തി. പിന്നെ എന്ത് സംശയം ഉണ്ടെങ്കിൽ ഏത് പാതിരാത്രിക്കാണെങ്കിൽ നമ്മൾ വിളിച്ചോളൂ. നിങ്ങൾക്ക് ഏറ്റവും അടുത്തില്ലെങ്കിൽ ഫോൺ എടുത്താൽ ഏറ്റവും അടുത്ത നിമിഷം തന്നെ തിരിച്ച് വിളിക്കുന്നതായിരിക്കും. അങ്ങനെ പിന്നെ നല്ല പിന്നെ അങ്ങനെ ഒരാളെയും ഞങ്ങൾ ഒഴിവാക്കൂല. നിങ്ങൾ തൈ എടുക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. നിങ്ങൾ എല്ലാ എന്ത് സംശയം, ഞങ്ങൾ കുഞ്ഞുനാളിലെ ഈ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്നതാക്കുന്നതുകൊണ്ട് നമുക്ക് എന്ത് സംശയം സംശയം ചോദിച്ചാൽ നമുക്കതിന് മറുപടി പറഞ്ഞ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് പറഞ്ഞു കൊടുക്കാനൊക്കെ പറ്റും.
ഓക്കെ.